മക്രോണിയാണ്. ഇതെങ്ങനെ തയ്യാറാക്കുന്നതെന്ന് നമുക്ക് വീഡിയോയിലോട്ട് പോകാം. ഹായ് ഹലോ, ഇന്നത്തെ വീഡിയോ എന്ന് വെച്ചാൽ നമുക്ക് മക്രോണി എന്ന് പറയുന്നൊരു ഫ്രൈ ചെയ്യക്കുവാണത്. അത് നല്ലൊരു വെറൈറ്റി, എത്ര കഴിച്ചാലും മതിയാവത്തില്ല. കുട്ടികൾക്കൊക്കെ ഭയങ്കര ഇഷ്ടമുള്ള ഒരു വെറൈറ്റി സാധനമാണ് ഞാൻ ഫുഡ് ചെയ്യുന്നത്, തയ്യാറാക്കുന്നത്. ഇന്നത്തെ വീഡിയോ ഇതാണ്. എല്ലാവർക്കും ഇഷ്ടപ്പെടും. എല്ലാവരും വാച്ചിങ് ഒക്കെ ചെയ്യുക, നമ്മുടെ വീഡിയോസ് കാണുക, സപ്പോർട്ട് ചെയ്യുക. ചാനലൊക്കെ ആദ്യമായിട്ട് കാണുമെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബും ബെൽ ബട്ടനും അമർത്താൻ മറക്കല്ലേ. ഇത് മക്രോണിയാണ്. ഇതൊന്ന് നമുക്ക് റെഡിയാക്കിയെടുക്കാം. നമ്മൾ വെള്ളം വെച്ചിട്ടുണ്ട്, ഒരു 1.5 ഗ്ലാസ് വെള്ളം വെച്ചിട്ടുണ്ട്. നമുക്കിതിട്ട് കൊടുക്കാം. നമുക്ക് കുറച്ച് വെള്ളം കൂടെ ഒഴിച്ച് കൊടുക്കാം. ഉപ്പ് ഒരു സ്പൂൺ ഇട്ട് നമ്മൾ കുറച്ച് വെള്ളം കൂടെ ഒഴിച്ചിട്ടുണ്ട്. ഉപ്പിട്ടിട്ടുണ്ട് ഒരു സ്പൂൺ ഇട്ട്. ഇനി കുറച്ച് എണ്ണയും കൂടെ ഒഴിച്ചു കൊടുക്കാം. നമുക്ക് കുറച്ച് എണ്ണ ഒഴിച്ചു കൊടുത്തു. നമുക്കൊന്ന് ഇളക്കി കൊടുക്കാം. ഏകദേശം വെള്ളമൊക്കെ പറ്റി നമുക്കതിൽ ഊറ്റി വയ്ക്കാം. ഏകദേശം വെന്ത് കഴിഞ്ഞ് നമുക്കതൊന്ന് ഊറ്റാം. നമ്മൾ ഒരു പാത്രത്തിലോട്ട് ഊറ്റി വെച്ച് ഇനി നമുക്ക് തയ്യാറാക്കാം. അതിന് ഞാനാണെങ്കിൽ സവാള എടുത്തിട്ടുണ്ട്. സവാള, തക്കാളി, ക്യാപ്സിക്കം, ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക് ഇതിനകത്തെല്ലാം ഉണ്ട്. ഇത് നമുക്കിത് തയ്യാറാക്കാം. നമ്മളൊരു പാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. എണ്ണ ഒഴിച്ചിട്ടുണ്ട്. 2 ടേബിൾ സ്പൂൺ എണ്ണ ഒഴിച്ചിട്ടുണ്ട്. അതേപോലെ ഒരു സവാള, ഒരു വലിയൊരു സവാളയാണ് എടുത്തേക്കുന്നത്. ഇനി നമുക്ക് ഇഞ്ചി, വെളുത്തുള്ളി, ക്യാപ്സിക്കം, തക്കാളി ഒക്കെ ഇട്ട് കൊടുക്കാം. തക്കാളി ഒരെണ്ണം, ഇഞ്ചിയും വെളുത്തുള്ളിയും ആവശ്യത്തിന് കുറച്ച് മതി. ക്യാപ്സിക്കവും ഒരു അര മതി, ഒരെണ്ണത്തിന്റെ പകുതി എടുക്കുക.
കുറച്ച് ഉപ്പിട്ട് കൊടുക്കുക. ഉപ്പ് പാകത്തിനിട്ടിട്ടുണ്ട്. ഏകദേശമായിട്ട് മാറിയിട്ടുണ്ട്, വഴറ്റി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് മുളക് പൊടി 1 സ്പൂണ്, മഞ്ഞൾപ്പൊടി അര സ്പൂണ്, പെരിഞ്ചീരകം അര സ്പൂണ്, ഗരം മസാല അര സ്പൂണ്, എല്ലാം അര മതിയേ. ഇനി നമുക്ക് വേണ്ടത് കുരുമുളക് പൊടി, അതും അര സ്പൂണ്. ഇനി നമുക്ക് വേണ്ടത് ടൊമാറ്റോ സോസ്, ഇതിവിടെ 2 സ്പൂൺ എടുത്തിട്ടുണ്ട്. ഇനി നമ്മുടെ മക്രോണി ഇട്ട് കൊടുക്കാം. ഇട്ടൊന്ന് ഇളക്കിയൊക്കെ കൊടുക്കാം. അങ്ങനെ നമ്മുടെ റെഡി ആയിട്ടുണ്ട്. ലാസ്റ്റ് നമുക്ക് മല്ലിയില ഇട്ട് കൊടുക്കാം ഇളക്കിയിട്ട്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം, എല്ലാവർക്കും ഇത് ഇഷ്ടപ്പെടും. കുട്ടികൾക്കാണ് കൂടുതൽ ഇഷ്ടപ്പെടും. ഉപ്പുണ്ടോ എന്ന് നോക്കിയിട്ട് ഉപ്പിട്ട് കൊടുക്കാം. നമുക്ക് ഇത് വേവിച്ചപ്പോഴും ഉപ്പിട്ട്, അല്ലാതെ നമ്മൾ സവാളയ്ക്കകത്തൊക്കെ ഉപ്പിട്ടിട്ടുണ്ടായിരുന്നു. സൂപ്പർ മാർക്കറ്റുകളിലൊക്കെ കിട്ടും. എവിടെ കിട്ടുമെന്നൊരു ചോദിക്കും ചിലപ്പോൾ. അത് നമ്മൾ സൂപ്പർ മാർക്കറ്റിൽ നിന്ന് വാങ്ങിച്ചതാണ്. ഞാൻ വാങ്ങിച്ചത് ധന്യ സൂപ്പർ മാർക്കറ്റിൽ ഉണ്ടായിരുന്നു, അവിടെ നിന്ന് വാങ്ങിച്ചത്. കുറച്ച് ഉപ്പിട്ട് കൊടുത്തതാണ്.
അങ്ങനെ നമ്മുടെ മക്രോണി റെഡി ആയിട്ടുണ്ട്. നമുക്കൊരു പാത്രത്തിലോട്ട് മാറ്റാം. കുറച്ച് മല്ലിയിലയും കൂടി ഇടാം. അങ്ങനെ നമ്മുടെ മക്രോണി തയ്യാറായിട്ടുണ്ട്. എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. പുതിയ പുതിയ റെസിപ്പി ആയിട്ട് വരുന്നതായിരിക്കും. ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. എല്ലാവർക്കും ഇഷ്ടപ്പെടുന്നു എന്ന് കരുതുന്നു. അതേപോലെ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക, കുട്ടികൾക്കൊക്കെ ഭയങ്കര ഇഷ്ടപ്പെടും. ചാനൽ ആദ്യമായി കാണുമെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സപ്പോർട്ട് ചെയ്യാനും മറക്കല്ലേ. Okay, bye.